ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം നേടിയതോടെ കോൺഗ്രസ് മുസ്ലിം ലീഗിന് നൽകിയ ഒരു വാഗ്ദാനം പാലിക്കുകയാണ്. അതായത് ഒരു രാജ്യസഭാ സീറ്റ് ജയിക്കാവുന്നത് ലീഗിന് നൽകാമെന്നായിരുന്നു. അപ്പോൾ ആ സീറ്റ് സ്വപ്നം കണ്ടിരുന്ന PMA Salam, PK Firoz, അങ്ങനെ ഒരുപടി നേതാക്കളുണ്ടെന്നാണ് കേട്ടത്. പക്ഷേ ഇപ്പോൾ ഉയർന്നു വരുന്ന പേര് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനാണ്. ആരാണ് ഹാരിസ് ബീരാൻ? എന്താണ് ഇങ്ങനെ ഒരു സീറ്റ് നൽകാനുള്ള കാരണം?
തീർച്ചയായിട്ടും മുസ്ലിം ലീഗിനെ അഭിനന്ദിക്കാനുള്ള അവസരങ്ങൾ കിട്ടിയാൽ നമ്മളത് കളയാറില്ല. മുസ്ലിം ലീഗിനെ വിമർശിക്കേണ്ടി വരുന്ന സന്ദർഭങ്ങളും നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ മുസ്ലിം ലീഗ് ഏറ്റവും പുതിയ രാഷ്ട്രീയത്തിലെടുത്ത ഏറ്റവും ശരിയായ തീരുമാനമാണ് ഇപ്പോൾ രാജ്യസഭാ സ്ഥാനാർത്ഥിയായിട്ട് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ്റെ പേര് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് ഔദാര്യമേ അല്ല, കോൺഗ്രസ് കൊടുത്ത ഔദാര്യമൊന്നുമല്ല. മുസ്ലിം ലീഗിന് ന്യായമായും അവകാശപ്പെട്ടാൽ നിർബന്ധം പിടിച്ചാൽ കിട്ടുമായിരുന്ന 3 ലോക്സഭാ സീറ്റുകളിൽ ഒന്ന് അവർ വിട്ടുവീഴ്ച ചെയ്ത് അത് വേണ്ട എന്ന് വെച്ചിട്ട് രാജ്യസഭയിലേക്ക് ഒരു അഡീഷണൽ സീറ്റ് ചോദിച്ചതാണ്. അതിനിപ്പോൾ അഡീഷണലാണോ, ഇപ്പോൾ PV Abdul വഹാബിൻ്റെ കാലാവധി കഴിയുമ്പോൾ അതെടുത്ത് കോൺഗ്രസിന് പകരം കൊടുക്കുമോ? ലീഗിൻ്റെ ചരിത്രം വെച്ചിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈ അന്തർനാടകങ്ങളൊക്കെ വളരെ വളരെ സജീവമായിരിക്കും. ആളുകളെ കണ്ണിൽ പൊടിയിടാൻ ചില തീരുമാനങ്ങളെടുക്കും, അപ്പുറത്ത് ചില വലിയ വലിയ നഷ്ടങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. അത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ എടുത്തിരിക്കുന്നത് ഏറ്റവും ശരിയായ തീരുമാനമാണ്. ഈ കാലഘട്ടത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ എത്തേണ്ട ഒരാൾ രാജ്യസഭയിൽ. അപ്പോൾ ഒന്നാമത് മുസ്ലിം ലീഗിൻ്റെ ഇപ്പോഴത്തെ മുഖങ്ങളിൽ ഞാൻ കണ്ടിട്ടുള്ള, പരിചയപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ ലീഡർഷിപ്പിൽ ഒരു കാര്യം ഉറപ്പാണ്, സംസ്ഥാന നേതൃത്വത്തിലുള്ള ഒരാൾ പോലും ഇപ്പോൾ പാർലമെൻറ്റിൽ പോയിരുന്നിട്ട് ഏറ്റവും ഉജ്ജ്വലമായ നിയമനിർമ്മാണങ്ങളിൽ ഇടപെടാനും ചടുലമായി ദേശീയ ഭാഷകൾ ഇപ്പോൾ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ സംസാരിക്കാൻ ഒന്നും കെൽപ്പുള്ള ലീഡർഷിപ്പ് കുറവാണ്. മാത്രമല്ല യൂത്തിന് കൊടുക്കുന്നൊരു അംഗീകാരം, ഇനിയുള്ള കാലം ചെറുപ്പക്കാരുടെ കാലമാണ്. അപ്പോൾ മുസ്ലിം ലീഗിൽ ഇപ്പോഴും ഇപ്പോൾ ET Muhammad ബഷീറിന് ഈ ടേം വീണ്ടും അദ്ദേഹത്തെ MP ആക്കുമ്പോൾ അദ്ദേഹമൊക്കെ മാറി നിൽക്കേണ്ട കാലം കഴിഞ്ഞില്ലേ?
സ്വയം മാറണമായിരുന്നു.
ഒന്ന് സ്വയം മാറേണ്ട കാലം കഴിഞ്ഞു. ഇപ്പോൾ സമദാനിയോ എത്രാമത്തെ തവണയാണ് ലോക്സഭയിലോ രാജ്യസഭയിലോ മാറി മാറി, രണ്ടാമത്തെ തവണ ലോക്സഭയിൽ, രാജ്യസഭയിൽ 2 തവണ നേരത്തെ പോയി. എന്താണ് ഇവരുടെയൊക്കെ കോൺട്രിബ്യൂഷൻ എന്താണെന്നൊക്കെ പഠിക്കേണ്ടതല്ലേ?
അതെ,
അപ്പോൾ ഈ സമയത്ത് ഈ ഈ തഴക്കവും പഴക്കവും ചെന്ന നരച്ച തലമുറ, നരച്ചാൽ തല നരക്കുന്ന അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, രാഷ്ട്രീയത്തിൽ നരച്ചു പോയിട്ട് പരമ്പരാഗത രീതിയിൽ ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ മാറി നിൽക്കുകയും പുതിയ തലമുറ വരികയും ചെയ്യണം. അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം വളരെ കൃത്യമാണ്.
അദ്ദേഹം ഈ പറയുന്ന ഡൽഹിയിലെ ഒരു ലോയറാണെന്ന്, ഇപ്പോൾ KMCCയുടെ ഡൽഹിയിലെ ഒരു ഭാരവാഹി, അവിടുത്തെ ഡൽഹി ഘടകത്തിൻ്റെ പ്രസിഡന്റ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഹിന്ദിയും ഈ പറയുന്ന ഇംഗ്ലീഷും ഒക്കെ അറിയാമായിരിക്കും. പക്ഷേ ആലുവയിൽ നിന്ന് ഈ മഹാരാജാസ് കോളേജിൽ പഠിച്ച് MSFൻ്റെ യൂണിറ്റൊക്കെ ഉണ്ടാക്കി വളർന്നു വന്ന ഒരാളാണ്.
ഈ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ സുപ്രീം കോടതിയിലെ ഒരു വളരെ പ്രസിദ്ധനായ വക്കീലാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായവുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂസിലൊക്കെ സജീവമായിട്ട് ഇടപെട്ട വക്കീലാണ്. സുപ്രീം കോടതിയിലെ നല്ല, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കേട്ടത് ഈ CAA കേസുകളിലൊക്കെ കക്ഷി ചേർന്നല്ലോ ഒരുപാട് പേര് കേസ്, ഒരുപാട് പേര് കേസ് കൊടുക്കുകയും ഒരുപാട് പേര് കക്ഷി ചേരുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
ലീഗിന് വേണ്ടിയിട്ട് അല്ലേ?
അപ്പോൾ അതിൽ മുസ്ലിം പക്ഷത്തിന് വേണ്ടി വാദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വക്കീലാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബിയാൻ.
അങ്ങനെയാണ് ഇദ്ദേഹം വളരെ പെട്ടെന്ന് പേരെടുത്തല്ലേ?
അതാണല്ല അദ്ദേഹത്തിൻ്റെ മാധ്യമങ്ങളിൽ അദ്ദേഹം നിറഞ്ഞത് ഇപ്പോഴാണ്. എന്നാൽ നേരത്തെ തന്നെ ഇപ്പോൾ മദനിക്ക് വേണ്ടിയുള്ള കേസ് സുപ്രീം കോടതിയിൽ വാദിക്കുമ്പോൾ മുഖ്യ വക്കീലായിട്ടല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടി പങ്കാളിത്തം ആ കേസിലുണ്ടായിരുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട ദേശീയ ശ്രദ്ധ ആകർഷിച്ച പല കേസുകളിൽ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ചരിത്രം പറഞ്ഞാലിപ്പോൾ സിനുജി പറഞ്ഞ പോലെ എറണാകുളത്തുകാരനാണ്. ആരാണ് എന്ന് ചോദിച്ചാൽ കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രിയൊക്കെ ആയിരിക്കുമ്പോൾ കേരളത്തിലെ അഡ്വക്കേറ്റ് ജനറലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പിതാവ്, അഡ്വക്കേറ്റ് VK Beeran advocate ജനറലായിരുന്നു അദ്ദേഹം.
Beeran
പക്ഷേ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ് കുഞ്ഞാലിക്കുട്ടിയും അദ്ദേഹവും ചേർന്ന് ഒരുമിച്ച് അദ്ദേഹം അഡ്വക്കേറ്റ് ജനറലും മുസ്ലിം ലീഗിൻ്റെ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലായിരുന്നു.
അഡീഷണൽ അഡ്വക്കേറ്റ്,
ലീഗിൻ്റെ നോമിനിയായിട്ട് വന്ന അഡ്വക്കേറ്റ് ജനറലാണ് കേരളത്തിലെ.
ആ അഡീഷണൽ അഡ്വക്കേറ്റ്,
കുഞ്ഞാലിക്കുട്ടി വ്യവസായ മന്ത്രി. അന്നുണ്ടാകാത്ത പുകില് ബാക്കിയില്ല. മുസ്ലിം ലീഗിൻ്റെ സകല ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുഷ്പേരുകളും ഏറ്റവും വലിയ അഴിമതിയും ഏറ്റവും വലിയ അധാർമികമായ കുംഭകോണങ്ങൾ, ഐസ്ക്രീം കേസ് എല്ലാം നടന്ന കാലമാണത്.
അതെ,
ആ കാലത്ത് കുഞ്ഞാലിക്കുട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മനസാക്ഷി പോലെ നിന്നൊരാളാണ് ഈ VK Beeran.
VK Beeran,
അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഉണ്ടാക്കിയ ട്രാക്ക് റെക്കോർഡൊന്നും ഇദ്ദേഹത്തിന് ബാധകമാകണമെന്നില്ല.
അതെ,
ഇദ്ദേഹം ആ കുടുംബത്തിലെ ഇപ്പോൾ VK ബീരാൻ്റെ മോനാണ്, എറണാകുളത്തുകാരനാണ്. പക്ഷേ അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ ലോ ഡിഗ്രി എടുത്തിട്ട് അദ്ദേഹം ഡൽഹിയിലാണ് താമസം. ഡൽഹിയിൽ മുസ്ലിം ലീഗുമായിട്ട് വളരെ വളരെ ചെറുപ്പം മുതലുള്ള, ഇവിടെ മഹാരാജാസിലെ MSF ആയ പാരമ്പര്യമുണ്ട്.
MSM. അതെ,
അവിടെ ചെന്നപ്പോൾ അദ്ദേഹം വക്കീൽ പണിയുടെ കൂടെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ, ബോംബെയിൽ മഹാരാഷ്ട്ര സ്റ്റേറ്റ് മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ടെന്നൊക്കെ ഇദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ള സമയക്കുറവുണ്ടാവും. അപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് അവിടെ ഒരു സാംസ്കാരിക പ്രസ്ഥാനമുണ്ട്. ഇന്ത്യക്ക് പുറത്ത്, കേരളത്തിന് പുറത്തൊക്കെയുള്ള മലയാളികളുടെ സാംസ്കാരിക പ്രവർത്തനത്തിന്, കേരളത്തിന് പുറത്തുള്ള മലയാളി മുസ്ലിം ലീഗുകാരായ മലയാളികൾക്ക് സാംസ്കാരിക പ്രവർത്തനം. അപ്പോൾ അവിടെ സാംസ്കാരിക പ്രവർത്തനം അവിടെ നടത്തുകയും ചെയ്യാം, മെമ്പർഷിപ്പ്, പാർട്ടി മെമ്പർഷിപ്പ് കേരളത്തിൽ നിലനിർത്തുകയും ചെയ്യും. അതാണ് സ്വഭാവം.
ആ
ആ സംഘടനയുടെ പേര് KMCC എന്നാണ്.
ആ
ഗൾഫ് നാടുകളിലൊക്കെ KMCC ഉണ്ട്. കേരള മുസ്ലിം കൾച്ചറൽ സെൻറ്റർ എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ
ആ വാക്ക് അതാണ്. അപ്പോൾ അതിൽ ബോംബെയിലെ ഘടകത്തിൻ്റെ പ്രസിഡൻ്റാണ് ഇദ്ദേഹം. ബോംബെ ഘടകം എന്ന് പറഞ്ഞാൽ കേരളത്തിന് പുറത്തുള്ള എല്ലാ ഇതര സംസ്ഥാനങ്ങളിലും ഇതര രാഷ്ട്രങ്ങളിലും ഈ സംഘടനയുണ്ട്.
ആ
KMCC ഗൾഫിലൊക്കെ വളരെ സ്ട്രോങ് ആണ്.
ആ
ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവരാണ്. അവരുടെ വലിയ വോട്ട് ബാങ്കാണ്. വലിയ ഫ്ലൈറ്റൊക്കെ ചാർട്ടർ ചെയ്തിട്ടാണ് ലീഗിന് വോട്ട് ചെയ്യാൻ അവർ വരിക.
ഇലക്ഷൻ സമയത്ത് വരുന്നത്
അതെ അതെ, വലിയ ആഘോഷമായിട്ട് വരുന്നവരാണ്. അവരുടെ പണം കൊണ്ടാണ് പലപ്പോഴും ചന്ദ്രിക നിലനിൽക്കുന്നത്, പലപ്പോഴും മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയമായ ഫണ്ടുകളൊക്കെ വിജയിക്കുന്നത്.
അത്രയും സപ്പോർട്ടേഴ്സാണ്.
വലിയ സപ്പോർട്ടേഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത് ഈ ഗൾഫിലേക്ക് പോയ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാർ, ഗൾഫിലേക്ക് പോയ രാജ്യം സംസ്ഥാനം വിട്ടുപോയ ലീഗ് പ്രവർത്തകന്മാർ മറ്റേതൊരു പാർട്ടിയേക്കാളും ആവേശത്തോടെ ലീഗിനെ സഹായിക്കും. ആത്മാർത്ഥമായിട്ട് സമുദായ സ്നേഹം ആത്മാർത്ഥമായി കാണിക്കുന്ന അവരാണ്. അപ്പോൾ അതുകൊണ്ട് ആ കൂട്ടത്തിലാണ് ഹാരിസ് ബീരാൻ. ഹാരിസ് ബീരാനെ പക്ഷേ ഒരു കാരണവശാലും നമ്മൾ ഈ മുസ്ലിം ലീഗിൻ്റെ ഒരു ഗണത്തിൽ, മുസ്ലിം ലീഗിൻ്റെ ഒരു പരമ്പരാഗത രാഷ്ട്രീയ സ്വഭാവത്തിൽ എഴുതണ്ട. ഇപ്പോൾ പേര് കേട്ടിരുന്ന ആലോചിച്ച് നോക്കൂ. ഈ ഹാരിസ് ബീരാന് മുമ്പ് കേട്ടിരുന്ന പേരുകൾ ഏതൊക്കെ? ആദ്യം കേട്ടത് കുഞ്ഞാലിക്കുട്ടിയാണ്. എപ്പോന്നറിയോ? ഈ ഇടക്കാലത്തൊരു റൂമർ പരന്നല്ലോ, നമ്മളെ ഈ എക്സിറ്റ് പോളുകളൊക്കെ വരുന്നതിന് മുമ്പ്. എക്സിറ്റ് പോളുകൾ ഏകപക്ഷീയമായി BJP NDA മുന്നണി വലിയ ഭൂരിപക്ഷത്തിന് വരുമെന്ന് പ്രവചിച്ചുകൊണ്ടിരുന്ന സമയത്ത് അപ്പുറത്ത് ഇന്ത്യ മുന്നണി വന്നേക്കും എന്ന് പ്രചരിപ്പിക്കപ്പെട്ടൊരു കാലമുണ്ട്. ആ സമയത്ത് കുഞ്ഞാലിക്കുട്ടിയെ ആരെങ്കിലുമൊക്കെ പൂതി വെച്ചിട്ട് കയറ്റിയിട്ടുണ്ടാവും.
കേറ്റു.
പോയാൽ അവിടെ മന്ത്രിയാവാലോ, ഉറപ്പല്ലേ? തീർച്ചയായിട്ടും ആവാം.
അതെ അതെ അതെ.
അപ്പോൾ രാജ്യസഭയിലേക്ക് പോയി കളയാം. അവിടെ ഒരു മന്ത്രിയാവുമെന്ന് കണ്ടാൽ ET Muhammad ബഷീറിന് സമാധാനിക്കുന്നത് കൊടുത്തൂടാ?
ആ
അതിന് പിന്നെ മൂപ്പര് തന്നെ വേണം. മന്ത്രിയാവാൻ പറ്റിയ ആദ്യത്തെ ആൾ മൂപ്പര്. അതുകൊണ്ട് അങ്ങനെ ഒരു പേര് കേട്ടിരുന്നു. രണ്ടാമത് കേട്ട പേര് PMA സലാമാണ്. മുസ്ലിം ലീഗിനെ പടച്ചോൻ കാത്തു എന്നേ ഞാൻ പറയുള്ളൂ. PMA സലാമിനെ ഇപ്പോൾ ഇവിടെ സംസ്ഥാന സെക്രട്ടറി ആക്കിയിട്ട് അദ്ദേഹം ആ പാർട്ടിക്കുണ്ടാക്കിയ ദോഷം എത്രയാണ് ഒന്ന് ആലോചിച്ച് നോക്കൂ. മലയാളത്തിൽ നേരെ ചൊവ്വേ ഒരു വാചകം ഇതുവരെ അദ്ദേഹം പത്രസമ്മേളനങ്ങളിൽ പോലും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പിന്നെ അദ്ദേഹമാണ് ഇപ്പോൾ ഡൽഹി പോയിട്ട് ഈ ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഒക്കെ പ്രസംഗിച്ചിട്ട് നമ്മുടെ രാജ്യസഭയിൽ എന്തുണ്ടാക്കാനാണ്?
ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ ഒക്കെ
അപ്പോൾ മുസ്ലിം ലീഗിലെ ഈ പറഞ്ഞ അടുക്കളപ്പോര്, കുടുംബപ്പോര്, വഴക്ക്, അകത്തെ ആഭ്യന്തര വഴക്ക് തീർക്കാൻ വേണ്ടി PMA സലാമിനെ കിടക്കട്ടെ ഒറ്റ തട്ട് രാജ്യസഭയിൽ പോയിരുന്നോട്ടെ, ആ ശല്യം ഇവിടുന്ന് ഒഴിവാക്കാമെന്ന രീതിയിലായിരിക്കും ആലോചിച്ചിട്ടുണ്ടാവുക. എത്ര നന്നായി എന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ യുവ നേതാക്കന്മാരില്ലേ എന്ന് ചോദിക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ പറഞ്ഞു കേട്ട പേരുകൾ ഞാൻ കേട്ടെടുത്തോളം ഇപ്പോൾ ആദ്യം കേട്ടിരുന്ന പേര് PK ഫിറോസിൻ്റെ പേരാണ്. PK Firoz Kerala രാഷ്ട്രീയത്തിലും മലബാർ രാഷ്ട്രീയത്തിനൊക്കെ പുതിയ തലമുറയിൽ പറ്റിയ ഒരാളാണ്. നോർത്ത് ഇന്ത്യൻ പൊളിറ്റിക്സ്, പ്രത്യേകിച്ച് പാർലമെൻ്ററി പൊളിറ്റിക്സിലൊന്നും PK ഫിറോസിന് എന്തെങ്കിലും ചെയ്യാനുണ്ട് എന്നോ അത്രയേറെ ഒരു ഒരു
ശോഭിക്കാൻ പറ്റുന്ന ഒരാളല്ല.
ശോഭിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം പോലും ഇത് ആവശ്യപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഇതൊരു അലങ്കാരമാണല്ലോ ഇപ്പോൾ ഒരു പദവി, അതുകൊണ്ട് മുസ്ലിം ലീഗ് കൊടുക്കുന്ന റിവാർഡ്, രാഷ്ട്രീയ പ്രവർത്തനത്തിന് കിട്ടുന്ന അംഗീകാരം എന്നൊക്കെ പറഞ്ഞിട്ട് പോയി ഇരിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടാവാം.
അതെ അതെ
എന്തായാലും അതും ലീഗ് മാറ്റിവെച്ചു. ഇപ്പോൾ PK ഫിറോസിനെ തീരുമാനിച്ചിരുന്നെങ്കിൽ നമ്മൾ മറ്റൊരാളെ അദ്ദേഹത്തെക്കാൾ മോശമായ ഒരാളെ തിരഞ്ഞെടുത്താൽ നമുക്ക് പറയാമായിരുന്നു ഫിറോസാണ് ഫിറ്റെന്ന്.
അതെ അതെ.
പിന്നെ ഒരാൾ പേര് കേട്ടത് VK Faisal ബാബുവാണ്.
ആ ഫൈസൽ ബാബു.
ഫൈസൽ ബാബു നമ്മുടെ നാട്ടുകാരനാണ്, അവിടെ അടുത്ത മലപ്പുറത്തുകാരൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടുണ്ടായൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കോഴിക്കോട് മലപ്പുറം ഒന്നും അല്ലാത്ത ഒരാളിപ്പോൾ വന്നു.
അതെ,
VK Faisal Babu ഇതൊക്കെ തന്നെയാണ്. എനിക്ക് തോന്നുന്നു അദ്ദേഹം അന്ധമായി സമദാനിയെ അനുകരിച്ച് ശബ്ദത്തിലും ശൈലിയിലുമൊക്കെ ശബ്ദത്തിലും ശൈലിയിലും ഒക്കെ അന്ധമായി വളരെ വൾഗറായി സമദാനിയെ അനുകരിച്ച് പ്രസംഗിക്കുന്ന ഒഴിച്ചാൽ പിന്നെ എനിക്ക് തോന്നുന്നു ഈ യൂത്ത് ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറയുന്നൊരു പദവി ഉണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കൂ. മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു പോസ്റ്റിലും അഖിലേന്ത്യാ കമ്മിറ്റിയിലേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ അവനെ ഇടിച്ചിട്ട് മൂലക്കിട്ടിട്ട് പൂട്ടിപ്പോരുക എന്നതിൻ്റെ അർത്ഥം.
ഇടിച്ചു താഴ്ത്തുക തന്നെ.
ഇവനൊക്കെ ഒന്നിനും കൊള്ളൂല എന്നതിൻ്റെ അർത്ഥം. അഖിലേന്ത്യാ കമ്മിറ്റിയിലേക്ക് മാറ്റുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രസിഡന്റോ ജനറൽ സെക്രട്ടറിയോ ഒക്കെ ആക്കണ്ടേ? അതൊന്നും ആക്കാത്ത ഒരുത്തനെ അഖിലേന്ത്യാ കമ്മിറ്റിയിലേക്ക് തട്ടിയിട്ടുണ്ടെങ്കിൽ എന്താ അർത്ഥം? ഇവർക്ക് പറ്റാത്ത ഒരാളെ പോയി കൊണ്ടുപോയി ഒതുക്കുന്ന പേരാണ്. MSF ആയാലും യൂത്ത് ലീഗ് ആയാലും ലീഗ് ആയാലും ഒക്കെ അഖിലേന്ത്യാ കമ്മിറ്റിയിലേക്ക് മാറ്റുക എന്ന് പറയുന്നത്. കുഞ്ഞാലിക്കുട്ടി ഇവിടെ വേണ്ടാതായ സമയത്താണ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആക്കി മാറ്റിയത്. പക്ഷേ അദ്ദേഹം ഇവിടെ വിടാതെ പാർലമെൻ്ററി പൊളിറ്റിക്സും പാണക്കാട് തങ്ങളെയും ആഞ്ഞു പിടിച്ചിരിക്കുന്നത് കൊണ്ട് ഇവിടെ ഇരിക്കാന്നേ ഉള്ളൂ. അപ്പോൾ ഈ അഖിലേന്ത്യാ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഒതുക്കലാണ്. അതിപ്പോൾ കണ്ടില്ലേ, ഈ ഹരിത കുട്ടികൾ വലിയ തലവേദന ഉണ്ടാക്കിയപ്പോൾ അതിൽ വലിയ തലവേദന ഉണ്ടാക്കിയ ഒരുത്തി അങ്ങോട്ട് അഖിലേന്ത്യാ കമ്മിറ്റിയിലേക്ക് തട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിന്നെ ആവശ്യമില്ല പോ എന്നതിൻ്റെ അർത്ഥം.
അതെ അതെ അതെ, അഖിലേന്ത്യാ കമ്മിറ്റിയിലൊക്കെ
അപ്പോൾ അതുകൊണ്ട് ഈ അഖിലേന്ത്യാ യൂത്ത് ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഫൈസൽ ബാബു എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ഈ രാജ്യസഭയിലേക്ക് പുതിയ കാലത്ത് നമ്മൾ ഓർക്കേണ്ടതാണ്.
ശരിയാ.
ഇവർ പോയി ഇരിക്കേണ്ടത് മോഹ്വ മൊയ്ത്രയും ചില്ലറ പോസ്റ്റല്ലല്ലോ.
ആ
അപ്പോൾ ഇപ്പോൾ അവർ ലോക്സഭയിൽ തിരിച്ചു വന്നു. ഞാൻ പറയുന്നത് അത്തരത്തിലുള്ള ആളുകൾ, വലിയ തീപ്പൊരികളായ ആളുകൾ. അതും മാത്രമല്ല, വേറൊരു കാര്യം കൂടി ഓർക്കണം. നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് ഇപ്പോൾ എല്ലാവരും ചേർന്ന് 300-ലേറെ പോസ്റ്റ് വീണ്ടും വന്നു. 291-ാം മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടി. ഇപ്പോൾ അവർ സ്വതന്ത്രന്മാരും കൂടിയൊക്കെ ചേർത്ത് 300ഓളം വീണ്ടും തികച്ചു.
100. അതെ.
അല്ല, അപ്പോൾ 300 സീറ്റോളം ഉണ്ടെങ്കിൽ പോലും നരേന്ദ്രമോദിയുടെ മുന്നണിയിൽ ഒരു മുസ്ലിം പോലുമില്ല. ഒരാളെയാണ് ആകെ മത്സരിപ്പിച്ചത്, അത് ഞങ്ങളെ മലപ്പുറത്താണ്.
ആ
അദ്ദേഹം ദയനീയമായിട്ട് തോറ്റു.
ആ
അപ്പോൾ ജയിച്ചു വന്ന ഒരാളുമില്ല, ഒരു MP പോലുമില്ല. തീർച്ചയായിട്ടും മന്ത്രിമാരൊന്നും ഒട്ടും ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. രാജ്യസഭയിലെ ആരെങ്കിലും ബോധപൂർവം കൊണ്ടുവന്നൊക്കെ മന്ത്രിയാക്കിയെങ്കിലുള്ളൂ. അതിനൊക്കെയുള്ള സാധ്യത ഇപ്പോഴത്തെ അവസ്ഥയിൽ കുറവാണ്. അപ്പോൾ ഒരു ഭരണകക്ഷിയിൽ ഒരു മുസ്ലിം MP പോലും ഇല്ലാത്തൊരു കാലത്താണ് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധിയായിട്ടൊരു MP ലോക്സഭയിലേക്ക് ചെല്ലുന്നത്. അതെന്തായാലും PV Abdul Wahab പോരാ.
പോരാ,
പാർലമെൻറ്റിൽ ET Muhammad ബഷീർക്ക് വല്ലപ്പോഴൊക്കെ പ്രസംഗം തയ്യാറാക്കിയിട്ട് എഴുതി വായിച്ചെങ്കിലും പോകാറുണ്ട്. ഈ സമദാനിക്ക് പാണ്ഡിത്യമുണ്ട് എന്ന് പറയുന്നത് ഈ പാവങ്ങളെ വയല് പറഞ്ഞ് പറ്റിച്ച് കാശുണ്ടാക്കാനല്ലാതെ പാർലമെൻ്ററി പ്രസംഗം കൊണ്ട് എന്തെങ്കിലും ഉപകാരം രാജ്യത്തിനുള്ളതായിട്ട് ആർക്കും അറിഞ്ഞുകൂടാ.
പാർട്ടിക്കുമില്ല.
പാർട്ടിക്കുണ്ടായിട്ടില്ല. പാർട്ടിക്ക് എന്ത് ഗുണമുണ്ടായത്? പാർട്ടിക്ക് ഗുണമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തെ ഒരു സ്ഥലത്ത് വീണ്ടും നിർത്തൂലേ? സ്വന്തം മണ്ഡലത്തിൽ MLA ആക്കി നിർത്തി. അടുത്ത തവണ ഈ വഴിക്ക് കണ്ടുപോകരുത്, അദ്ദേഹത്തെ വിട്ടു, അവിടെ തട്ടി. എന്നിട്ടാണ് ലോക്സഭയിലേക്ക് നിർത്തിയത്. ഒരു തവണ അവിടെ നിർത്തി, അടുത്ത തവണ അടുത്ത മണ്ഡലത്തിലേക്ക്. ഇനി എവിടെ നിർത്തുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മുസ്ലിം ലീഗിന് ആകെ തട്ടാനുള്ളത് രണ്ടോ മൂന്നോ കേന്ദ്രങ്ങളാണല്ലോ.
അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കഴിഞ്ഞ്.
ഇത് ഇദ്ദേഹത്തിൻ്റെ ഈ നാവിനെ അനാവശ്യമായി ഭയപ്പെട്ടുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് എന്താ ഉള്ളത്? അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ പ്രശ്നം. ആ സമയത്ത് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഈ സമയത്ത് ഇത്ര പ്രശ്നസങ്കീർണമായൊരു കാലം, അങ്ങേയറ്റം പ്രശ്നനിർഭരമായൊരു ഇന്ത്യ, ആ ഇന്ത്യയിലേക്ക് നടക്കുന്ന രാജ്യസഭയിലേക്ക് മുസ്ലിം ലീഗിനൊരു സീറ്റ് കിട്ടിയതാണ്, വെറുതെ കിട്ടിയതല്ല. ന്യായമായി അവർക്ക് അവകാശപ്പെട്ട ഒരു മൂന്നാമത്തെ സീറ്റ്, മൂന്നാമത്തെ ലോക്സഭാ സീറ്റ് കൊടുത്തിട്ട് വിട്ടുവീഴ്ച ചെയ്തപ്പോൾ പകരം കിട്ടിയ സീറ്റാണ്. അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു അത് ഔദാര്യം പോലെ അഡീഷണൽ സീറ്റൊന്നും കിട്ടിക്കാണൂല. അടുത്ത PV Abdul വഹാബിൻ്റെ സീറ്റ് എടുത്ത് കളയാനായിരിക്കും, അത് കോൺഗ്രസിൻ്റെ ആർക്കെങ്കിലും പ്രതിസന്ധി ഘട്ടത്തിൽ കൊടുക്കാനായിരിക്കും ചെയ്യുക. എന്തായാലും ഇപ്പോൾ എടുത്തിരിക്കുന്ന ഏറ്റവും നല്ല തീരുമാനമാണ്. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫൈൽ വെച്ചിട്ട്, അദ്ദേഹത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ വെച്ചിട്ട് അദ്ദേഹം മുസ്ലിം ലീഗിനും ഒരു പക്ഷേ ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിക്കും ഗുണകരമായ തരത്തിൽ, പ്രത്യേകിച്ച് അദ്ദേഹം ഡൽഹിയിൽ സ്ഥിരതാമസമാണ്. അദ്ദേഹം പാർലമെൻറ്റിൽ നിർണായകമായ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം കല്യാണത്തിന് പോകുന്നില്ല, ബിരിയാണി തിന്നാൻ പോയ പാരമ്പര്യമൊക്കെയാണ് കുഞ്ഞാലിക്കുട്ടിക്കും PV Abdul വഹാബിനൊക്കെ ഉള്ളത്. അങ്ങനെയൊന്നും അദ്ദേഹം പോകില്ല, ഡൽഹിയിലുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഇന്ത്യയുടെ നിയമനിർമ്മാണത്തിൻ്റെ തലസ്ഥാന കേന്ദ്രങ്ങളിൽ നിയമനിർമ്മാണ സഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷ. അങ്ങനെ ഒരാൾ മുസ്ലിം ലീഗിൻ്റെ യുവനിരയിൽ നിന്ന് വരിക മാത്രമല്ല, വലിയ പാരമ്പര്യമുണ്ട് കേട്ടോ അദ്ദേഹത്തിന്. സിനുജിക്ക് അറിയുമെന്നറിയില്ല, ഇദ്ദേഹത്തിൻ്റെ പിതാവ് രാഷ്ട്രീയത്തിലുണ്ടായിരുന്നില്ല, അഡ്വക്കേറ്റ് ജനറലായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ എളാപ്പയാണ്, പിതാവിൻ്റെ അനുജനാണ് VK Ibrahim Kunju.
VK Ibrahim Kunju.
2001
ഈ കുഞ്ഞാലിക്കുട്ടിക്ക് പകരം വ്യവസായ മന്ത്രിയായിട്ടന്ന് വന്നിരുന്നു അല്ലേ? ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായ സമയം
കുഞ്ഞാലിക്കുട്ടിക്ക് പകരം വ്യവസായ മന്ത്രിയായി. കുഞ്ഞാലിക്കുട്ടിയുടെ അതേ ട്രാക്ക് റെക്കോർഡ് ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷേ ബാപ്പ ചെയ്തതും എളാപ്പ ചെയ്തതൊന്നും ഇപ്പോൾ ഹാരിസ് ബീരാനെ ബാധിക്കണമെന്നില്ല.
ഇയാളെ ബാധിക്കണമെന്നില്ലല്ലേ?
അദ്ദേഹം പ്രൊഫഷണലാണ്, അദ്ദേഹത്തിൻ്റെ ജോലിക്ക് ഫിറ്റാണ്, അദ്ദേഹം പാർലമെൻറ്റിലും തിളങ്ങും. അദ്ദേഹത്തിന് മുസ്ലിം ലീഗിനോടും മുസ്ലിം സമുദായത്തോടും രാജ്യത്തോടും കൂറുണ്ട് എന്ന് തെളിയിക്കാനുള്ള അവസരമാണ്. തീർച്ചയായിട്ടും സാദിഖ് അലി ശിഹാബ് തങ്ങളാണത്രേ ഇതിനകത്ത് പല ഗ്രൂപ്പ് സമവാക്യങ്ങൾക്കിടയിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലക്ക് മോശമല്ലാതെ വിമർശിക്കുന്ന ഒരു സ്വഭാവം നമുക്കൊക്കെ ഉണ്ട്.
അന്തിമ തീരുമാനം.
അത് വേണ്ടതുമാണെന്ന് ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നു. വസ്തുതാപരമായിരിക്കണം എന്ന കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷേ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ക്രിസ്മസിന് പോയി കേക്ക് മുറിച്ചപ്പോൾ നമ്മൾ മനസ്സ് നിറഞ്ഞ് അഭിനന്ദിച്ചിട്ടുണ്ട്. ഏറ്റവും നല്ല മാതൃകയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് പറ്റുന്ന തെറ്റുകളെ നമ്മൾ വിമർശിക്കാറുണ്ട്. ഹാഗിയ സോഫിയ വിഷയത്തിൽ ലേഖനം എഴുതിയപ്പോഴും പലസ്തീൻ പ്രശ്നം ഒറ്റ ദിവസം കൊണ്ട് പരിഹരിക്കുമായിരുന്നു എന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹം പല വലിയ അഴിമതി കൂടാരങ്ങളായ പല സ്ഥാപനങ്ങളിലെയും നിശബ്ദനായ ചെയർമാനായി പ്രസിഡൻ്റായിരിക്കുമ്പോഴും ഒക്കെ സമസ്തയിൽ അനാവശ്യമായ ഈഗോ ഇഷ്യൂസ് ഉണ്ടാക്കുമ്പോഴും ഒക്കെ നമ്മൾ അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് നമ്മുടെ അഭിനന്ദനം അദ്ദേഹത്തിന് ആവശ്യമില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹത്തെ അഭിനന്ദിക്കുക എന്നത് വസ്തുതാപരമായ വിഷയങ്ങളിൽ നമ്മുടെ മര്യാദയാണ്. അതുകൊണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കേരളം മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കേണ്ട ഏറ്റവും യുക്തമായൊരു തീരുമാനമാണ് ഈ സമയത്ത് എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തീരുമാനം ശരിയായിരിക്കട്ടെ. മാത്രമല്ല, അഡ്വക്കേറ്റ് ഹാരിസ് ബീരാന് ഇന്ത്യൻ പാർലമെൻറ്റിൽ തിളങ്ങുന്ന ഒരു മലയാളിയായി മാറട്ടെ. ആ മലയാളി എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വേറൊരു ഗുണം കൂടിയുണ്ട്. സമീപകാലത്ത് മലബാറിന് പുറത്തു നിന്നുള്ള ഒരു മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി കൂടി MP ആയിട്ട് വരുന്നു എന്ന പ്രത്യേകതയുണ്ട്.
അതായത് തെക്കൻ കേരളത്തിലെ രാജ്യസഭാംഗമായി മാറുന്ന ആദ്യത്തെ മുസ്ലിം നേതാവ്.
മുസ്ലിം ലീഗ് നേതാവ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു നമ്മളും മലയാളികളോടൊപ്പം.
ആശംസ.
തീർച്ചയായും.